Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രം barroz release അടുത്തിടെയാണ് Mohanlal പ്രഖ്യാപിച്ചത്. Mohanlal സംവിധാന മികവിൽ ഇറങ്ങുന്ന ചിത്രത്തിനെ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ ചിത്രത്തെ നോക്കിക്കാണുന്നത്. ഒരേ സമയം നായകനായും സംവിധായകനായും തിളങ്ങുന്ന Mohanlal അടുത്തിടെ നമ്മൾ മേക്കിംഗ് വീഡിയോയിലൂടെ കണ്ടതും. മേക്കിംഗ് വീഡിയോ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞ പല പ്രേക്ഷകരും മേക്കിംഗ് ക്വാളിറ്റി ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. barroz വേണ്ടിയുള്ള കാത്തിരിപ്പിന് 1% കൂടി ആക്കം കൂട്ടി ചിത്രത്തിന്റെ ബിഹൈൻഡ് the scene video കണ്ടപ്പോൾ മുതൽ എല്ലാത്തിനു ശേഷം ചിത്രത്തിന്റെ റിലീസും Mohanlal പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ 12-ന് ഓണം റിലീസായാണ് ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇതിന്റെ മുന്നോടിയായി ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ തുടങ്ങേണ്ടതാണല്ലോ. അങ്ങനെ ഓരോന്നോരോന്നായി ചിത്രത്തിന്റെതായി പ്രതീക്ഷ ഉണർത്തുന്ന പല പ്രൊമോഷൻ പരിപാടികളും അണിയറ പ്രവർത്തകർ നടത്താൻ ഒരുങ്ങുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴാണ് ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ ആരാധകർക്ക് ലഭിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തത്. ഒരു ക്വാളിറ്റി പോസ്റ്റർ എന്ന് തന്നെയാണ് ആരാധകർ അതിനെക്കുറിച്ച് പറയുന്നത്. പോസ്റ്ററുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ ചിത്രത്തിന്റെ ഒരു വീഡിയോ പ്രതീക്ഷിക്കാം എന്നതാണ്. ടീസറോ ട്രെയിലറോ ഒക്കെ ചിത്രത്തിന്റെതായി ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നതാണ് അവർ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ടീസറോ ഒരു ഗ്ലിംസ് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാം എന്നതാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പോസ്റ്റർ Mohanlal കാണിച്ചിരിക്കുന്നത്. barroz എന്ന കഥാപാത്രമായി മാറിയ Mohanlal അതിഗംഭീരമായി പോസ്റ്ററിൽ പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്. barroz 3D എന്ന ഹാഷ്ടാഗിൽ ആരാധകർ തന്നെ ഈ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്. Mohanlal ഗംഭീരമായൊരു സിനിമ. പല പ്രതീക്ഷകളും ഈ ചിത്രത്തിന്മേൽ ആരാധകർ വെക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ വലിയ പ്രകടനം കാഴ്ചവെക്കാൻ barroz എന്ന ചിത്രത്തിന് സാധിക്കും. ഒരു ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് ഈ ചിത്രത്തിന് ലഭിച്ചാൽ അത് സാധിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവരും എത്തുകയാണ്. ഫാന്റസിയാണ് ചിത്രം. ഇങ്ങനെയൊരു ചിത്രം മോളിവുഡിൽ സംഭവിച്ചത് തന്നെ വർഷങ്ങളായി. അങ്ങനെയൊരു ചിത്രം Mohanlal സംവിധാനത്തിൽ എത്തുന്നു. അത് കാണാനുള്ള ഏറ്റവും വലിയ കാത്തിരിപ്പ് അവർ നടത്തുന്നു. മലയാളത്തിൽ നിന്നും ഗംഭീര ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. Mohanlal തന്നെ ഗംഭീര റിലീസുകൾ ഈ വർഷം തന്നെ ഉണ്ടാകും എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. barroz എന്ന ചിത്രത്തിന്റെ റിലീസ് എന്തായാലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വരാനുള്ളത് റാം എന്ന ചിത്രത്തിന്റെ ആദ്യ പാർട്ടാണ്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഈ വർഷം തന്നെ ഈ ചിത്രം ഇറങ്ങുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഡിസംബറിൽ ക്രിസ്മസ് റിലീസായി ചിത്രം എത്താനാണ് സാധ്യത കൂടുതൽ. അതിനൊപ്പം തന്നെ എമ്പുരാനും ഈ വർഷം ഇറങ്ങാനുള്ള സാധ്യത പൃഥ്വിരാജ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ഈ വർഷം ഡബിളിന്റെ വർഷമാകട്ടെ എന്ന് പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചാണ് പിന്നീട് ആരാധകർ ചർച്ച ചെയ്തത്. അങ്ങനെ Mohanlal ലൈനപ്പിൽ തന്നെ ഗംഭീര ചിത്രങ്ങളാണ് ഈ വർഷം റിലീസാകാൻ ചാൻസ് ഉള്ളതും. അതുകൊണ്ട് തന്നെ ഈ വർഷം ഗംഭീര പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്.